ഹായ്, നമസ്കാരം. അജാസ് സൈനുദ്ദീനാണ്. ഇന്ന് നമ്മുടെ ചാനലിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഒരു കാവാണ്. ആ കാവ് സ്ഥിതി ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ അകത്താണ്. ഒത്ത കാടിൻ്റെ നടുവിലായിട്ടാണ് ഈ ഒരു കാവ് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കൊല്ലം ജില്ലയിലെ ചെല്ലപ്പള്ളിയിലാണ് ഈ ഒരു കാവ് കാണാൻ കഴിയുക. കാവിന് അടിപൊളി ഒരു ലുക്കാണ്. ആ ലുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്തൊരു ചെറിയ തടാകവും ചെറിയൊരു കാവും ഫോറസ്റ്റിൻ്റെ അടുത്ത് നിൽക്കുന്ന ഒരു കാവാണ്. എൻ്റെ ബാക്കിലായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെയൊക്കെ ആനയൊക്കെ വരുന്നൊരു സ്ഥലം കൂടിയാണ്. തൊട്ടപ്പുറത്താണ് പാടം. ഇവിടെ നേരത്തെ ഒരു ആനയൊക്കെ ഈ കഴിഞ്ഞിടയ്ക്കൊന്ന് ചരിഞ്ഞായിരുന്നു. അതുപോലെ തന്നെ ആ കാവിലോട്ട് പോകുന്ന വഴി കണ്ടു കഴിഞ്ഞാൽ നല്ല രസമാണ്. ഇവിടെയൊക്കെ വീടുകളൊക്കെ കുറവാണ്, നിങ്ങൾക്ക് കാണാൻ കഴിയും. കണ്ടോ, ദൂരം അവിടെയാണ് കാവ്. ഇതാണ് കാവ്. ഓം നമ ശിവായ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ചെല്ലപ്പള്ളി വലിയ പച്ചക്കാവ്, ശ്രീ കരാമൂർത്തി ക്ഷേത്രം, പൂവൻകുളഞ്ഞി, പത്തനാപുരം, കൊല്ലം. കണ്ടോ, നല്ല പ്രകൃതിയാൽ ഭംഗിയേറി നിൽക്കുന്നൊരു കാവാണ്. ചെറിയൊരു കാവാണ്, വനത്തിനുള്ളിലാണ്. അതുകൊണ്ട് അവിടെ ഒരു ചെറിയ ഒരു തടാകവും ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു കാവാണ് എന്ത് പറഞ്ഞാലും. അവിടെ ഇവിടെ ഒരു ആലുണ്ട്. അതുപോലെ തന്നെ വിളക്ക് കത്തിക്കുന്ന ഇതുണ്ട്. പ്രകൃതിയാൽ രമണീയമായി കയറി നിൽക്കുന്നൊരു കാവ് കൂടിയാണ്. കണ്ടോ, നല്ല രസമാണ് നമുക്കിവിടെ കാണാൻ കഴിയും. ഒരു ചെറിയ തടാകമൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ മീനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നല്ല ചെളി കയറി കിടക്കുകയാണ്. നല്ല രസമുണ്ട്. ഭംഗികളായി നിറഞ്ഞു നിൽക്കുന്നൊരു കാവാണ്. കണ്ടോ, ദേ ഇവിടെ ചതുപ്പുണ്ട് കേട്ടോ. വിളക്കൊക്കെ കത്തിക്കാനായിട്ട് തിരിയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ളൊരു കാവാണ്. നമ്മുടെ കൊല്ലം ജില്ലയിലെ ചെല്ലപ്പള്ളിയിലാണ് ഈ ഒരു ഭംഗിയുള്ളൊരു കാവ് നമുക്ക് കാണാൻ കഴിയുക. അവിടെ ഒരു ചെറിയ കിണറുമുണ്ട്. വൈകുന്നേരങ്ങളിൽ വന്നു കഴിഞ്ഞാലും രാവിലെ വന്നു കഴിഞ്ഞാലും ഇവിടെ നല്ലൊരു സന്തോഷം നമുക്ക് ലഭിക്കും. ഇവിടെ വന്നിരിക്കുമ്പോൾ തണുത്ത് മഞ്ഞ് കയറി വരുന്നൊരു സ്ഥലം കൂടിയാണ്. ചെറിയൊരു കിണറുണ്ട്. വലയൊക്കെ ഇട്ട് ഒന്നും വീഴാതിരിക്കാൻ വേണ്ടി അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു കാവാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിനൊരു സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കും. നമ്മൾ വരേണ്ട സമയം എന്ന് വെച്ചാൽ വൈകുന്നേരവും രാവിലെയും പറഞ്ഞു. അപ്പോഴാണ് ഇവിടെ കാണാനും മഞ്ഞൊക്കെ കുറച്ച് കോടയൊക്കെ കയറി നിൽക്കുന്നൊരു നല്ല അടിപൊളി ഒരു പ്ലേസാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് അറിയാത്തവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.